എങ്ങനെയാ പെയിൻ വരുന്നത്? ലെഗിലോട്ട് പെയിൻ ഇറങ്ങാണോ?
ആ, ഇവിടെ ഇങ്ങനെ വേദന വന്നിട്ട് പിന്നെ അതിങ്ങനെ ഇങ്ങനെ ഇറങ്ങും. പിന്നെ ഇവിടെ കാലിൻ്റെ അടിയിൽ ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ല. ഇരിക്കുമ്പോൾ ഇവിടെ ഭയങ്കര പെയിൻ. ഇവിടെ ഈ ഭാഗം ഇവിടെ ഇങ്ങനെ ഇങ്ങനെ വേദന.
പെയിൻ ഉണ്ടല്ലേ?
ആ.
ചെയ്യാൻ പറ്റില്ല. ഓക്കെ.
ഫുൾ അങ്ങനെ പറ്റില്ല. ഇത് ഇവിടെ ഇങ്ങനെ ഒരു പിടുത്തം വേദനയും.
നോക്കാം. കിടന്നില്ല ഇവിടെ?
ആ.
ഇങ്ങോട്ട് പെയിൻ അല്ലേ? പെയിൻ അല്ലേ?
ആ.
പക്ഷെ ഇങ്ങോട്ടില്ലല്ലോ. ഇവിടെ വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇവിടെ
ആ, അവിടെ തന്നെ. ആ, അത് രണ്ടിടത്തും.
ആ, ഈ കൈ അവിടെ വെച്ച്. വെച്ച്. ഇനി പിടിച്ച്. താഴോട്ട് നിരങ്ങി നിരങ്ങി. ഈ ലെഗ് എടുത്ത് ഇങ്ങോട്ട് വെച്ചേ.
ഈ
ഇങ്ങോട്ട് കയറ്റി ഒന്ന് അടുപ്പിച്ചേ. ശരി, പിന്നെ ഇവിടെ തിരിഞ്ഞോ. ഇങ്ങോട്ടൊന്നും പെയിനൊന്നുമില്ലല്ലോ. ഫസ്റ്റ് ഇവിടെ പെയിൻ ആയിരുന്നില്ലേ?
ആ, അതുണ്ട്.
പൊക്കി പിടിച്ചേ രണ്ടുപേരും. ലൂസ്. നന്നായി പിടിച്ചത്. നെക്സ്റ്റ്. ഓക്കെ, ഫ്രീ ആയിട്ട് ഫ്ലാഷ് അടിക്കണം. ബലം കൊടുക്കല്ലേ? ഇവിടെ പിടിക്കും, കൈ പിടിക്കും.
ഇല്ല, ഇപ്പൊ ദേ നല്ല കുഴപ്പമില്ല. ഇവിടെയൊക്കെ വേദന ഇപ്പൊ ഓക്കെ ആയിട്ട്. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇങ്ങനെ കുനിയാനോ ഒന്നിനും പറ്റുണ്ടായിരുന്നില്ല, നടക്കാനോ ഒന്നും പറ്റുണ്ടായിരുന്നില്ല. ഇപ്പൊ നല്ലോണം ഓക്കെ ആയിട്ട്.
ജമ്പ് ചെയ്ത്. ഓക്കെ ഓക്കെ, ഒന്ന് കുനിയാൻ ബുദ്ധിമുട്ടായിരുന്നില്ലേ?
ആ, കുനിയാൻ ഇങ്ങനെ പറ്റുണ്ടായിരുന്നുള്ളോ. അമ്മേ, ഇപ്പൊ നല്ലോണം പറ്റുന്നുണ്ട്. ആ, ഭയങ്കര വിഷമത്തിൽ തന്നെയായിരുന്നു. ഇപ്പൊ നല്ലോണം ഓക്കെ ആയിട്ട്. ഇവിടെ തൊട്ടിട്ട് നല്ല പെയിൻ തന്നെയായിരുന്നു, കാലിന്റെ അടിവശം വരെ.
പറഞ്ഞു.
ഇവിടെ കരഞ്ഞിട്ടാ വന്നത്. കരഞ്ഞ് ബസ്സിലൊക്കെ എണ്ണീറ്റ് നിൽക്കുകയായിരുന്നു, ഇരിക്കാൻ മേലാതെ.
ബസ്സിലൊക്കെ
അങ്ങനെ ഇവിടെ കൊണ്ടുവന്നെ. ഇവിടെ വന്ന് ഇരിക്കാൻ മേലായിരുന്നു. ഇപ്പം ആള്
അങ്ങോട്ട് പോകുമ്പോ പിന്നെ ഞാൻ നിന്നേ ഇല്ല, ഇരുന്ന് തന്നെയാ പോയത്. ഇങ്ങോട്ട് വരുമ്പോ
ഇന്ന് കാറിലാ വന്നേ. അവിടുന്ന് ഇവിടം വരെ കാറിലാ വന്നേ. ഒരു പ്രശ്നമില്ലായിരുന്നു.
എന്താ വെച്ചാൽ നിറയെ ബസ്സില് ഒക്കെ ഒഴിവാന്നിട്ട് ഞാൻ നിക്കാന്ന്, പക്ഷെ എനിക്ക് ഇരിക്കാനേ പറ്റുണ്ടായിരുന്നില്ല. ഇപ്പൊ അങ്ങോട്ട് പോകുമ്പോ പിന്നെ നല്ലോണം ഫസ്റ്റ് സിറ്റിങ്ങിൽ തന്നെ എനിക്ക് നന്നായിട്ട് ഓക്കെ ആയി. നിക്കണ്ടേ വന്നില്ല, ഇരുന്ന് തന്നെ തൃശ്ശൂർ വരെ ഇരുന്ന് തന്നെ പോയെ.
ആ, ഓക്കെ. ഇപ്പൊ എത്ര സിറ്റിംഗ് ആയി?
ഇപ്പൊ 4 സിറ്റിങ്.
ഫോർത്തിലായി.
ഓക്കെ, നന്നായിട്ട് ഓക്കെ ആയിട്ട്.